ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും മാറാല ശല്യം അല്ലേ? അപ്പം എത്ര നമ്മൾ വീട് ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ ഇട്ടാലും മാറാല ശല്യം എപ്പോഴും ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ മാറാല തൂത്ത് തുടച്ചുമൊക്കെ എപ്പോഴും നമുക്ക് എത്ര തൂത്തും തുടച്ചിട്ടാലും പിന്നെയും പിന്നെയും മാറാല വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മാറാല ശല്യം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പപ്പായയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പപ്പായയുടെ ഇല ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പായ ഇലയുടെയും പപ്പായയുടെയൊക്കെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അതൊന്നും ഞാൻ പറയുന്നില്ല, വലിയ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പപ്പായയുടെ ഇലയൊക്കെ നമുക്ക് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ അടപ്പിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകി എല്ലാം കൂടി എടുക്കുക. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു അരിപ്പ വെച്ചിട്ട് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നീര് മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വേസ്റ്റും ആ ഇലയുടെ വേസ്റ്റൊക്കെ നമുക്ക് എടുത്തൊന്ന് മാറ്റണം. അപ്പോൾ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഞാൻ അരിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ദാ നമുക്ക് ഇത്രയും നീര് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിനാഗിരിയാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു അരക്കപ്പോളം വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരം ഒരു മൂന്നെണ്ണം ഞാൻ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരല്പം വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മൾ മാറാലയൊക്കെ തട്ടുന്ന കമ്പുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ അതെടുക്കുക, മാറാല തട്ടിയെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചൂലുണ്ടാവുമല്ലോ തൂക്കുന്ന, ആ ചൂലാണേലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാറാല തട്ടുന്ന അതാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിന് നമുക്കൊരു ഇതുപോലൊരു കവറ് വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു പഴയ പില്ലോയുടെ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പം പില്ലോ കവറ് പഴയതില്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പഴയ തുണിയോ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും ചെറിയ കവറുകളുണ്ടാവുമല്ലോ, നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ കവറുകളൊക്കെ എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് നമുക്ക് വെക്കാനാണ്. അപ്പോൾ ഞാൻ മാറാലത്തട്ടിയുടെ ആ ഒരു ഫ്രണ്ട് വശം ഉണ്ടല്ലോ അവിടെ നിന്നാണ് ഞാനിതുപോലെ ഈ പില്ലോയുടെ കവർ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂലാണെങ്കിൽ നമുക്ക് അതിൻ്റെ ചൂലിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കുക കേട്ടോ. തുണിയോ എന്തെങ്കിലും ഒരു കവർ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ദാ ഈ ഒരു നമ്മുടെ ആ ലിക്വിഡ് ഉണ്ടല്ലോ നമ്മൾ റെഡിയാക്കി അതിലേക്ക് ഇതൊന്ന് മുക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക.
അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ അകത്ത് എല്ലാ ഭാഗത്തും ദാ ഇതുപോലെ ഒന്ന് തേച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് വിട്ടാൽ മതി കേട്ടോ. ഒരുപാട് ബലം പിടിച്ചൊന്നും നമ്മൾ തേക്കണ്ട. നമ്മുടെ കയ്യെത്താത്ത ഭാഗത്തൊക്കെ നമുക്ക് മാറാലൊക്കെ ഉണ്ടാവുകയാണ്. നമുക്ക് എപ്പോഴും ഇതിങ്ങനെ തൂത്തും തുടച്ചിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും അല്ലേ. അപ്പം എട്ടുകാലിയൊക്കെ ഇങ്ങനെ വല കെട്ടുക ഭാഗത്തൊക്കെ വന്നല്ലേ. അപ്പോൾ അതുപോലെ ചെലന്തി വല, അതുപോലെ പല്ലി പാറ്റയൊന്നും പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. ഇതിൻ്റെ ഒരു സ്മെല്ല്, പപ്പായയുടെ ഇലയുടെ സ്മെല്ല്, ആ ഒരു കർപ്പൂരം വിനാഗിരിയുടെ ഒക്കെ സ്മെല്ല് ഒരു വല്ലാത്ത സ്മെല്ലായതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും ഇഷ്ടമല്ല. അപ്പം ചിലന്തി വലയും ചിലന്തി ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഡോറിൻ്റെയൊക്കെ മുകൾ ഭാഗമൊക്കെ നമുക്ക് കയ്യെത്തി തുടയ്ക്കാൻ പറ്റാത്ത ഭാഗത്തൊക്കെ ഇതുപോലെ നമുക്കൊന്ന് തൂത്ത് വിടാം കേട്ടോ. നമ്മുടെ ഭിത്തിയുടെ സൈഡിലെ എല്ലാ ഭാഗത്തും നമുക്ക് ചെറിയ ചെറിയ കോർണറിലൊക്കെ നമുക്ക് കൈകൊണ്ട് തുടയ്ക്കാൻ പറ്റാത്ത ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ദാ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ ജനാലകളുണ്ടോ, ജനാലകളുടെ ആ ഒരു സൈഡ് മുകൾ ഭാഗം, അതുപോലെ ഈ സൈഡുകളിൽ ചെറിയ ചെറിയ വിടവൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് നമ്മുടെ ആ വെള്ളം മുക്കി ഇതുപോലെ ഒന്ന് തുടച്ച് വിട്ടാൽ മതി. പിന്നെ ആ ഭാഗത്തേക്ക് മാറാലയുടെ ശല്യം നമുക്ക് പിന്നെ കുറേ നാളത്തേക്കേ ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും മാറാല തട്ടി തട്ടി നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരത്തില്ല. അതുപോലെ തന്നെ ഈ എട്ടുകാലി, പല്ലി, പാറ്റ ഒന്നും ആ ഭാഗത്തേക്ക് വരത്തില്ല. അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ മാറാല ശല്യം ഒഴിവാക്കാനായിട്ട്. പിന്നെ കുറേ നാളത്തേക്ക് നമ്മൾ ഇതുപോലെ മാറാല തട്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം മാറാലയൊക്കെ ഒഴിവാക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.